ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ ഇന്നത്തെ gold rate ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, പവന് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ ഇന്നത്തെ റേറ്റ്. അപ്പൊ ഇന്ന് ഞാനേ നല്ല നല്ല രാജ്കോട്ടിന്റെ കമ്മലുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം നോക്കുകയാണെങ്കിൽ മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലിയുടെ ഒരു കമ്മൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാജ്കോട്ട് നോക്കിക്കോളൂ, നല്ല റോഡിയം കോട്ടിങ്ങിൽ വന്നിട്ടുള്ള ഞാത്തി ടൈപ്പാണ് കേട്ടോ രാജ്കോട്ടിന്റെ. അടുത്തൊരു രണ്ട് എണ്ണൂറിന്റെ കാണിച്ചു തരാം കേട്ടോ. ഞാത്തി തന്നെ റോഡിയം രാജ്കോട്ട് മോഡൽ കേട്ടോ. നോക്കിക്കോളൂ, രണ്ട് ഗ്രാം എണ്ണൂറ് മില്ലി ട്ടാ. പിന്നെ അതിൽ തന്നെ ഒരു ജിമിക്ക് വന്നിട്ടുണ്ട്. ജിമിക്ക് നമുക്ക് നാല് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ ഒരു രാജ്കോട്ടിന്റെ ജിമിക്കി ട്ടാ. നോക്കിയോ, ജിമിക്ക് നല്ല ഭംഗിയാണ്. റോഡിയം തന്നെ നല്ല ഭംഗിയുള്ള കമ്മലുകൾ കേട്ടോ. അടുത്തത് നമുക്കൊരു അഞ്ച് ഗ്രാം ഒരു വെറൈറ്റിയാണ് കാണിച്ചു തരാം. ഇത്തിരി നീളത്തില് അഞ്ച് ഗ്രാമിന്റെ രാജ്കോട്ടിന്റെ കമ്മല് കേട്ടോ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഒരു മൂന്നര ഗ്രാമിന്റെ ബോൾ ബോൾ ടൈപ്പ് ആയിട്ടുള്ള രാജ്കോട്ടിന്റെ കമ്മൽ കേട്ടോ, മൂന്നര ഗ്രാം. പിന്നെ അടുത്തതിന്റെ വെയിറ്റ് നമുക്കൊരു നാലര ഗ്രാമിന്റെ ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ, നാലര ഗ്രാമിന്റെ രാജ്കോട്ടിന്റെ മോഡല്. പിന്നെ ഒരു സിലിണ്ടർ ടൈപ്പ് ഉണ്ട് കേട്ടോ, ഒരു മൂന്നര ഗ്രാമില് സിലിണ്ടർ വരുന്നത് കാണിച്ചു തരാം. നമുക്ക് ആകെ മൂന്നര ഗ്രാം ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് വെയിറ്റ് മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ ഇത്തിരി നീളത്തിലുള്ള കമ്മല്. ഇപ്പൊ എല്ലാവരും നീളത്തിലുള്ള കമ്മല് ചോദിച്ചു വരുന്നൊരു ചോദിക്കുമ്പോൾ നമ്മള് സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. അടുത്ത നമുക്കൊരു അഞ്ച് ഗ്രാം അറുന്നൂറ് മില്ലിയുടെ ഒരു വെറൈറ്റി നോക്കിക്കോളൂ. അഞ്ച് ഗ്രാം അറുന്നൂറ് മില്ലി ഉള്ളൂ. അതിന്റെ ഞാലിയല്ലാത്ത ഒരു മൂന്ന് ഗ്രാമിന്റെ ഒരു കമ്മലുണ്ട് നോക്കിക്കോളൂ. ചെറിയ മാറ്റങ്ങള്. ഇതിന് ഞാലിണ്ട്, ഇതിന് ഞാലില്ല. ഞാലില്ലാണ്ടാവുമ്പോ വെയിറ്റ് കുറയും കേട്ടോ. അടുത്ത നമുക്കൊരു വേറൊരു മോഡൽ മൂന്ന് മൂന്ന് ഗ്രാം ഇരുന്നൂറ് മില്ലിയില് മില്ലിയില് ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ. മൂന്ന് ഗ്രാം ഇരുന്നൂറ് മില്ലി ട്ടാ. അത് നമുക്കൊരു മൂന്ന് അറുന്നൂറിന്റെ ഒരു നല്ല രാജ്കോട്ടിന്റെ വീണ്ടും ഒരു കമ്മല്, നല്ല റോഡിയം കോട്ടിങ്ങിന്റെ കേട്ടാ. പിന്നെ നമുക്കൊരു നാലര ഗ്രാമിന്റെ ഉണ്ട് കേട്ടാ. നാലര ഗ്രാമിന്റെ നോക്കിയ സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. അതായത് ഒരു മൂന്ന് ഗ്രാം എണ്ണൂറ് മില്ലിയുടെ ഒരു കമ്മൽ കേട്ടാ. മൂന്ന് ഗ്രാം എണ്ണൂറ് മില്ലി അത്യാവശ്യം കാണാനും പോളിച്ചിണ്ട്. പിന്നെ നമുക്ക് മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലിയുടെ ഒരു ഡ്രോപ്സ് ഇട്ടാ. മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലി. ഒരു ഹാർട്ട് ഹാർട്ട് ടൈപ്പ് വരുന്നുണ്ട് അഞ്ച് ഗ്രാം. അഞ്ച് ഗ്രാമിന്റെ ഒരു ഹാർട്ടിന്റെ മുകളിൽ ഞാലിയും അല്ല മുകളില് ഹാർട്ടും അടിയിൽ ഞാലിയും ഇട്ടാ.
ഒക്കെ ഡ്രോപ്സ് തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് ഗ്രാം എണ്ണൂറ് മില്ലിയുണ്ട്, നോക്കിക്കോളൂ. രണ്ട് ഗ്രാം എണ്ണൂറ് മില്ലിയുടെ ഒരു ഡിസൈൻ. പിന്നെ ഒരു നാല് മുന്നൂറിന്റെ ഒരു സിമ്പിൾ ടൈപ്പ് കേട്ടോ, ഡ്രോപ്സ്. പിന്നെ അടുത്തത് നമുക്കൊരു നാല് ഗ്രാം ഇരുന്നൂറ് മില്ലിയുടെ ഞാത്തി ടൈപ്പ്. നാല് ഗ്രാം ഇരുന്നൂറ് മില്ലി ഉള്ളൂ കേട്ടോ. പിന്നെ മൂന്ന് ഗ്രാം അഞ്ഞൂറ് മില്ലിയുടെ ഒരു ഞാത്തി ടൈപ്പ് കേട്ടോ, മൂന്ന് ഗ്രാം അഞ്ഞൂറ് മില്ലി. പിന്നെ ഒരു മൂന്ന് അറുന്നൂറിന്റെ ഒരു സിലിണ്ടർ വരുന്നുണ്ട്. പിന്നെ ചെറിയൊരു കൊച്ചു ബോൾ ടൈപ്പ്, ഒരു രണ്ടര ഗ്രാം ഉള്ളൂ കേട്ടോ, രണ്ടര ഗ്രാം ഉള്ളൂ കേട്ടോ. പിന്നെ അടുത്ത് കാണിച്ചു തരാം, ഒരു മൂന്നര ഗ്രാമിൽ വരുന്ന ഒരു ഞാത്തിട്ടാ, മൂന്നര ഗ്രാം. പിന്നെ നെക്സ്റ്റ് വൺ മൂന്ന് ഗ്രാം മുന്നൂറ് മില്ലി, ഇതും രാജ്കോട്ട് മോഡൽ തന്നെയാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു സ്റ്റഡുകളുണ്ട് കേട്ടോ. ഒരു ഒന്നര ഗ്രാമിന്റെ റേഞ്ചിൽ വരുന്ന നോക്കിയുള്ളത് ഒരു ആര്യൻ ടൈപ്പാണ്. ഒന്നര ഗ്രാമിന്റെ റേഞ്ചിൽ വരുന്ന രാജ്കോട്ടിന്റെ ചെറിയൊരു സ്റ്റഡ്. അതുപോലെ വേറെ കാണിച്ചു തരാം, ഒന്ന് മുന്നൂറുള്ളൂ കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. ചെറിയ ബോള് രാജ്കോട്ടിന്റെ ഒരു ഒന്ന് ഒരു ഗ്രാം മുന്നൂറിൽ മുന്നൂറ് മില്ലിൽ വരുന്ന ഒരു ചെറിയൊരു ബോൾ കേട്ടോ. പിന്നെ റിങ് ടൈപ്പ് മോഡലുണ്ട്, ഒരു റൗണ്ട് ഒരു മൂന്നര ഗ്രാമില്. ഇത് നോക്കിക്കോളൂട്ടോ, റോഡിയ കേട്ടോ, രണ്ട് റിങ് മോഡൽ അങ്ങനെ വന്നിട്ടുള്ള ഒരു റോഡിയാണ്. ഇത് നമുക്കൊരു സ്ക്വയർ ടൈപ്പ്, ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ് സ്ക്വയർ ടൈപ്പ്. രണ്ട് ഗ്രാം ഇരുന്നൂറ് മില്ലി റോഡിയം സ്ക്വയർ മോഡൽ കേട്ടോ. റോഡിയം നല്ല ഭംഗിയുള്ള സ്റ്റഡുകളാണ്. പിന്നെ നമുക്ക് വരുന്നത് ബോള്, ഒരു ബോൾ ടൈപ്പ് കുറെ വരുന്നുണ്ട്. രണ്ടര ഗ്രാമിന്റെ ഉണ്ട മോഡല് നോക്കിക്കോളൂ, നല്ല ടൈപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലി ട്ടാ, റൗണ്ട് ഷേപ്പ് മൂന്ന് ഗ്രാം എഴുന്നൂറ് മില്ലി. പിന്നെ സ്ക്വയർ വേറെ ഒരെണ്ണമുണ്ട്, രണ്ട് ഗ്രാം മുന്നൂറ് മില്ലി, രണ്ട് ഗ്രാം മുന്നൂറ് മില്ലി ട്ടാ സ്ക്വയർ. നല്ല റോഡിയം ലൈൻസ് കൊടുത്തിട്ടുള്ളൊരു സ്റ്റഡാണ്. സെന്ററിലൊരു ഒരു ഒന്നര ഗ്രാമിന്റെ സെയിം നോക്കിക്കോളൂട്ടാ, ഒന്നര ഗ്രാമിന്റെ സെയിം സെന്ററില് റോഡിയം കൊടുത്തിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ.
അപ്പോ ഇന്നത്തെ എന്റെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamonds, തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. എല്ലാ കൂട്ടുകാർക്കും thank you.